കിട്ടിയ
ഇത് അത് അതുകൊണ്ട് അതിനെ മായ്ക്കാൻ ആർക്കും കഴിയില്ല. ഇതെല്ലാം നമ്മൾ നമ്മൾ ധരിക്കും നമ്മൾ സ്വയം ഉണ്ടാക്കുന്നതാണെന്നല്ല. ഭഗവാൻ എന്താണോ വിധിച്ചിരിക്കുന്നത്, അച്ഛൻ്റെയും അമ്മയുടെയും ശാന്തി മുഹൂർത്തത്തിൽ കുറിച്ചതാണ്, ആ ഒരു തുള്ളി ബ്ലഡിൽ കുറിച്ചതാണ് നമ്മുടെ തലയിലെഴുത്ത്. ആ തലയിലെഴുത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നതോ അത് തന്നെ നടക്കും. ബാക്കിയുള്ള ഒന്നും നമ്മൾ എത്ര പ്രയത്നിച്ചാലും നമുക്ക് പിന്നെ ഭഗവാൻ ഭക്തി കൊണ്ട് അതിനെ കുറച്ച് കുറയ്ക്കാൻ കൂട്ടാനും എങ്ങനെ ഈ അനുഭവിക്കുന്ന യാതനകൾ കൂട്ടാനും കുറയ്ക്കാനും കഴിയും.
ഉം.
ഈ ഒരിക്കൽ സമാധി എന്ന് പറഞ്ഞ് മാറ്റിയിട്ട് വീണ്ടും വെക്കുന്നുണ്ട്, എന്തെങ്കിലും ദോഷമുണ്ടോ?
അതിപ്പം നമുക്ക് അങ്ങനെ ചോദിച്ചത് കൊണ്ട് നമുക്ക് പറയാനും പറ്റുമോ, പറയാതിരിക്കാനും പറ്റില്ല. കാരണം നമുക്കറിയാമല്ലോ, നമ്മൾ അതൊരു വിവാദത്തിലേക്കുള്ള ഒരു ചോദ്യമാണ്,
ഉം.
അത് നമ്മൾ പറയുന്നത്.
അല്ല, ഇപ്പൊ ഈ രണ്ടാമത് ഈ സമാധി വെച്ചുകൊണ്ട് ഈ ഈ ഗോപൻ സ്വാമിക്ക് പൂർണ്ണമായും മോക്ഷം കിട്ടി.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു ഇതും ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം.
അതിന് ഈശ്വരൻ്റെ സർവ്വവിധ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം നമ്മൾ പ്രാർത്ഥിക്കും.
സ്വാമി ഏത് എവിടുന്ന് ഏത് ക്ഷേത്രം മഠത്തിൽ?
ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമ്മ അതെ, ആ ഞാൻ അമ്പാശ്രമമാണ്.
ഇല്ല, ഇപ്പൊ വന്നേ ഉള്ളൂ.
എൻ്റെ പേര് ആയിരത്തെട്ട് ശ്രീ ശ്രീ ആയിരത്തെട്ട് മഹാമണ്ഡലേശ്വർ ശങ്കരകൃഷ്ണാനന്ദ സരസ്വതി അംബ ആശ്രമം. ഒന്ന് തലക്കുളം, രണ്ട് ശ്രീകാര്യം, മൂന്ന് ഗാന്ധിനഗർ നീലഗിരി, അതായത് ഗൂഡല്ലൂർ. പിന്നെ എവിടെ ഇരിക്കുമെന്ന് കേട്ടാ എനിക്ക് അറിയില്ല. പിന്നെ ആ മാസത്തിൽ ഒരു പ്രാവശ്യം എല്ലാ പൗർണമിക്കും പൗർണമിക്കാവിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കും.
ഉം. സ്വാമി ഇതിനു മുമ്പ് ഈ സമാധിയിലൊക്കെ പങ്കെടു
വന്ന് പോയിട്ടുണ്ട്, പല സമാധികളിലും ഇതുപോലെ പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ അന്തരീക്ഷം കണ്ടിട്ട് എങ്ങനെയാണ്?
വളരെ, അതായത് ഇതൊക്കെ ഇതാണ് നമുക്ക് സ്വാമിമാർക്കിരിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമാണ് ഇത്. കാരണം സിറ്റിക്കകത്തിരിക്കുന്നേക്കാളും എത്രയോ ഞാനിരിക്കുന്ന കാട്ടിലാണ്. ശരിക്കും പറഞ്ഞാൽ ആനയെ എനിക്ക് എൻ്റെ ഗൂഡല്ലൂർ ആശ്രമത്തിൽ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ പണയം വെച്ചിട്ടാണ് ഇരിക്കേണ്ടത്. പിന്നെ എല്ലാവരും നോക്കും, രാവിലെ ഉണർന്നിട്ട് നോക്കും സ്വാമി ഉണ്ടോന്ന്. അവിടെ വാതിലിൽ ഇങ്ങനെ പുലി കിടപ്പുണ്ടാവും.
പുലിയ
ആ ഗൂഡല്ലൂർ
ഗൂഡല്ലൂർ.
കൂടുതലല്ലേ?
ഗൂഡല്ലൂർ ആശ്രമത്തില് വാതിലിൽ നായി കിടക്കുന്ന മാതിരി പുലി ഉണ്ടാവും.
ഓ,
അണമടിക്കുമ്പോൾ നമുക്കറിയാം. ഞാൻ തുറക്കൂല കേട്ടാ, എന്നെ കടിച്ചോണ്ട്
അല്ല, സ്വാമി
സ്വാമി, ഇതൊരു ഇതൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറാനുള്ള എല്ലാ സ- ഇതുള്ളതാണോ?
ഉണ്ട് ഉണ്ട്. അത് ഇപ്പം ഇതിൻ്റെ എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വിധിയാണത്. നേരെ മറിച്ച് ആരും അറിയാതെ അത് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം, അവരിൽ നിന്നൊരു തെറ്റുണ്ടായി. അപ്പോഴേക്കും എല്ലാവരും ഉണർന്നു, ലോകം മുഴുവൻ അറിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഇങ്ങോട്ട് മുന്നോട്ട്
ഈ നാടിഞ്ഞി സ്വാമിന്റെ പേരിൽ ഇനി കുറച്ചു കാലമായി അറിയപ്പെടും, നെയ്യാറ്റിൻകര അല്ലേ ഗോപൻ സ്വാമി ബ്രഹ്മശ്രീ.
അറിയും അറിയും അറിയും. ഗോപൻ സ്വാമി എന്നുള്ള ഒരിത്, ഗോപൻ സ്വാമി എന്നുള്ളത് നമ്മുടെ സന്യാസി നാമം
ഉം.
അല്ല. അപ്പൊ എങ്ങനെയാണ് ഉച്ചാരിക്കുന്നത് നമ്മൾ?
അത് അത് അതായത് സന്യാസി എന്ന് പറഞ്ഞാൽ സിദ്ധി ഉണ്ടായിരിക്കണം. ഒരു സന്യാസിക്ക് സിദ്ധി ഇല്ലാത്തവൻ സന്യാസിയല്ല. ഇപ്പൊ നിങ്ങളെല്ലാവരും ഇപ്പൊ ഇങ്ങനെ ഇതും പിടിച്ചോണ്ട് നിൽക്കുന്നു. നിങ്ങളെ തൊട്ടാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു, എന്തെങ്കിലും എന്തെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ഇതല്ല, ഒന്നുമില്ലെങ്കിൽ ആ കമ്പയർ ദോഷമെങ്കിലും എടുക്കാൻ പഠിക്കാത്ത സിദ്ധി ഇല്ലാത്ത സന്യാസി സന്യാസിനിയല്ല. എനിക്കൊന്നുമില്ല, ഞാൻ കള്ളനാണ്. അത്
സ്വാമിജി എന്താ പറഞ്ഞ? ഞാൻ കണ്ടല്ലോ ചൈനയിൽ.
ഇച്ചിരി അർത്ഥം.
അത് ഞാൻ പറഞ്ഞു കൊടുത്തു എല്ലാവർക്കും. എവിടെ ചാനലുകാർ പറഞ്ഞു ചോദിച്ചവർക്കൊക്കെ പറഞ്ഞു കൊടുത്തു.
ആഹാ.
എന്നുവെച്ചാൽ കുരുക്ഷേത്രത്തിൽ അർജുനൻ മാത്രമേ പക്ഷെ ഭഗവാന്റെ വിശ്വവിരാട രൂപം കണ്ടിട്ടുള്ളൂ.
ഉം ഉം.
ഇന്ന് അങ്ങനെ എനിക്ക് കാണിച്ചു തന്നു. ഞാൻ ക്ഷേത്രങ്ങളിൽ പ്രവാസം തന്നെ പോകുന്ന ഒരു വ്യക്തിയാണ്. എന്നുവെച്ചാൽ അനന്തമജാതം അനന്തരൂപം അനന്തഭാഗം ശശി സൂര്യനേത്രം എന്ന പതിനായിരക്കണക്കിന് സൂര്യേന്ദ്രൻ ഉദിക്കുന്ന പ്രഭ അത് അങ്ങനെ എനിക്ക് കാണിച്ചു തന്നു. എൻ്റെ ജീവിതത്തിൽ അന്ത്യ ഒരു അഭിലാഷമായിരുന്നത്. അപ്പൊ അത് നമുക്ക് സൂര്യനെ നമുക്ക് ഒരു സെക്കൻഡ് പോലും കാണാൻ കഴിയും. ഞാൻ ക്ഷേത്രത്തിൽ പോകുമ്പോൾ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുമ്പോൾ സൂര്യഭഗവാനെ നോക്കി ധ്യാനിക്കാൻ ഒരു സെക്കൻഡ് പോലും നോക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഭഗവാന്റെ ആ പ്രഭ കണ്ടത്. ഈ പുള്ളി ഇവിടെ ഉണ്ടായിരുന്നു, സാക്ഷി പുള്ളി ഞാൻ ഇവിടെ വെച്ചാണ് പരിചയപ്പെട്ടത്.
ഉം.
എങ്കിലും അതൊരു നിമിത്തമാണ്. സ്വാമിയെ പരിചയപ്പെട്ട ഒരു നിമിത്തമല്ലേ അന്ന്.
തീർച്ചയായും
ആ. ഓ സ്വാമി,
ഒരു നിമിഷം ഞാൻ ഇതാ വരുന്നു, ഇതാ വരുന്നു. ഒരു നിമിഷം.
അപ്പൊ കണ്ടതിൽ പരിചയപ്പെട്ടു.